ചെമ്മണ്ണൂരാണ് ശരിക്ക് ചാരിറ്റി. അയാളുടെ കയ്യിൽ നിന്നും അയാളുടെ വരുമാനത്തിന്റെ കാശെടുത്തിട്ടാണ് ബോബി ചെമ്മണ്ണൂർ ജനങ്ങളെ സഹായിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ സഹായിക്കുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ സഹായങ്ങളൊന്നുമല്ല. ഇപ്പോൾ വയനാട് ദുരന്തത്തിൽ 100 പിന്നെ വീട് വെക്കാനുള്ള സ്ഥലം കൊടുക്കാന്നാണ് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. കേരളത്തിൽ ആരാണ് അങ്ങനെയുള്ളത്? കേരളത്തിൽ ആരാണുള്ളത് അതുപോലത്തെ ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ആളുകൾ? ഈ ബോബി ചെമ്മണ്ണൂർ 1 കോടി രൂപയാണ് സൗദിയിൽ കിടക്കുന്ന ഒരു പയ്യന്റെ പിന്നെ മോചനത്തിന് വേണ്ടിയിട്ട് കയ്യിൽ നിന്നെടുത്ത് കൊടുത്ത 1 കോടി ഉറുപ്പ്യാണ്. ഇവിടെ ആരാ കൊടുത്തവരുള്ളത്? ഇവിടെ ആരാ കൊടുത്തവരുള്ളത്? ഇത്തരം ശരീരപ്രകൃതി കാണിച്ച് നടക്കുന്ന വൃത്തികെട്ട സ്ത്രീകൾ. എന്താണ് സ്ത്രീകൾ പുരുഷന്മാരെ ആകർഷിപ്പിക്കാൻ വേണ്ടി? അതിന് കുറേ മന്ദബുദ്ധികളായ പുരുഷന്മാരും ഇത് കാണാൻ വേണ്ടിയിട്ട് ഇവരെ ചെല്ലാൻ വേണ്ടിയിട്ട്. ഇവർക്കൊക്കെ നിലവാരമുണ്ടോ? എന്ത് നിലവാരമുള്ള ഇത്ര സ്ത്രീകൾക്ക്? ശരീരത്തിന്റെ ഭാഗങ്ങൾ ബൾജ് ചെയ്ത് നിൽക്കുന്ന ഭാഗങ്ങൾ ബൾജ് ചെയ്യിപ്പിച്ചിട്ടും പിന്നെ പേട് വെച്ചിട്ടും ശരീരം പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഈ സ്ത്രീകളുടെ ജനങ്ങൾ കണ്ടറിയണ്ട. ഇവരെ ഒറ്റപ്പെടുത്തണം. ഇവരൊന്നും ഇനി വിളിക്കാൻ പാടില്ല. ബോബി ചെമ്മണ്ണൂരിന്റെ പേരിൽ ഹണി റോസ് കംപ്ലൈൻറ്റ് കൊടുത്തു, അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു ന്യൂസ് നമ്മൾ കാണാൻ ഇടയായി. ഈ ഹണി റോസ് ശരീരം പ്രദർശിപ്പിച്ചിട്ടുള്ള പരിപാടിയാണ് അവിടെ അവളത് ഫുള്ള്. ബോച്ചയ്ക്കും തന്നെ ബോച്ചയാണ് ഏറ്റവും വലിയ പബ്ലിസിറ്റി. ആ ബോച്ചയുടെ ഉദ്ഘാടനത്തിന് ഈ ഹണി റോസിനെ വിളിക്കേണ്ട ആവശ്യം വരുന്നില്ല. ബോച്ചന്റെ അത്രയും ഫാൻസ് ഇല്ല ഈ ഹണി റോസിന്. ഹണി റോസ് വരുമ്പോൾ അവിടെ വരുന്ന ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്വത വെക്കാത്ത ആളുകളാണ്. പക്വത വെക്കാത്ത ചെറിയ പ്രായക്കാരാണ് ഹണി റോസിനെ കാണാൻ വേണ്ടി അവിടെ വരുന്ന ആളുകൾ. നമ്മളെപ്പോലത്തെ ആളുകളൊന്നും അവളെ മെയിന്റേ ചെയ്യില്ല, അവളെ പോസ്റ്റേ കാണില്ല. അവരവരുടെ ശരീരം പ്രദർശിപ്പിച്ച് ആളുകളെ ആകർഷിപ്പിക്കുന്ന ഒരു തരം പരിപാടിയാണ് ഹണി റോസിന്റെ ഉള്ളത്. അതിൽ ചില ആളുകൾക്ക് മറ്റേ മെയിൻഡ് മാറും. ഇവരുടെ ശരീരപ്രകൃതി കാണുമ്പോൾ മെയിൻഡുകൾ മാറും. അത് ഇവളല്ലെങ്കിൽ ആ വ്യക്തി, ആ മെയിൻഡ് മാറുന്ന വ്യക്തികൾ വേറെ എവിടെയും പോയിട്ട് ഈ ക്രിമിനൽ മൈൻഡ് പ്രവർത്തിക്കും. അങ്ങനെയാണ് ഈ വാണിഭങ്ങളൊക്കെ നടക്കുന്നത്, സ്ത്രീ പീഡനം നടക്കുന്നത് അങ്ങനെയാണ്. അതിന്റെ ഒരു സ്റ്റാർട്ടിങ് ഹണി റോസ് കാണിച്ചു കൊടുക്കുക എന്നുള്ളൂ. ശരീരങ്ങൾ പുറത്ത് കാണിച്ചിട്ടും എന്താണ് അവിടെ ഡ്രസ്സ്? എന്താണ് ഹണി റോസിന്റെ ഡ്രസ്സ്? എന്താണ് ഇത്? ഒരു പിന്നെ വുമൻ സംഘടന നമുക്ക് നിർബന്ധമാണ്. സ്ത്രീകളുടെ എത്ര മോശപ്പെട്ട പ്രവൃത്തികൾക്ക് ചോദ്യം ചെയ്യാൻ നമുക്ക് പുരുഷന്മാർക്കൊരു സംഘടന നിർബന്ധമാണ്. അതെല്ലാ ജില്ലകളിലും അത് തുടർന്ന് പ്രവർത്തിക്കുക തന്നെ വേണം. അതൊരു സംഘടന മൊത്തമാക്കി മാറ്റണം. ഇത്തരം മോശപ്പെട്ട സ്ത്രീകൾ ഇപ്പോൾ സിനിമ ഫീൽഡ് കണ്ടില്ലേ, മരിച്ചുപോയ കലാഭവൻ മണിനെ കുറിച്ചൊരു സ്ത്രീ പറഞ്ഞു, മാമുക്കോയ സ്ത്രീ പറഞ്ഞു, മുകേഷിനെ കുറിച്ച്, സിദ്ദീഖിനെ കുറിച്ച് പറഞ്ഞു. ഈ നടന്മാരെ ഫുള്ളും ഇവർ സാമ്പത്തികം കടം ചോദിച്ച് കൊടുക്കാത്തതിന്റെ പേരിലാണ് ഈ സ്ത്രീകൾ തമ്മിൽ തെറ്റിയാൽ ഇത്തരം മോശപ്പെട്ട പ്രവർത്തികൾ വിളിച്ചു പറയുന്നത്.
ഇവരൊക്കെയായി നല്ല നല്ല നടികളുണ്ടായിരുന്നു. 80, 85, 70 അവിടുന്ന് ഇങ്ങോട്ടുള്ള നടികൾ, നല്ല നല്ല നടികൾ. അവർക്കൊന്നും ഈ ഇത്തര മോശപ്പെട്ട വിളിച്ചു പറച്ചിലൊന്നും അവർക്കില്ല. അവരുടെ അനുഭവം എവിടെ ഇന്നത്തെ നടികൾക്ക്? ഇന്നത്തെ ഫിലിം എന്താണ്? ഇന്നത്തെ ഫിലിം കാണാൻ കൊള്ളൂ? പഴയ ഫിലിമും ഇപ്പോഴത്തെ ഫിലിമും കൂടി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പഴയ ഫിലിമിന്റെ 5% കൂടി ഇല്ല ഇപ്പോഴത്തെ ഫിലിം. അന്നത്തെ നടന്മാരുടെ അഭിനയങ്ങളും അന്നത്തെ നടിമാരുടെ സൗന്ദര്യങ്ങളും. ഇന്നൊക്കെ നടികൾ സൗന്ദര്യമുള്ള ആളുകളാണ്. ഒരു സ്ത്രീ അതാ മുഖത്ത് നല്ല കച്ചറ റോഡ് മാതിരി ഇങ്ങനെ കவுത്തി വെച്ച് ഇവിടെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇവിടെ വെള്ളം നിൽക്കും. അത്രയും മോറൊക്കെ കുണ്ടും കുഴിയുള്ള സ്ത്രീ വന്നിട്ട് പറയുന്നുണ്ട്, എന്നെ മുകേഷ് എന്നെ പീഡിപ്പിച്ചു, കലാഭവൻ മണി എന്നെ ശ്രമിച്ചു. ഈ സ്ത്രീക്ക് സാമ്പത്തികം ചോദിച്ച് കൊടുക്കായിട്ട പേരിലാണ് മുകേഷിനോട് സാമ്പത്തികം ആവശ്യപ്പെട്ടു. മുകേഷ് ഇപ്പോൾ പ്രതിസന്ധിയിലാണ്, എന്റെ കയ്യിൽ ഇല്ല എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഇത്തരം സ്ത്രീകളെ വിളിച്ചു പറഞ്ഞത്. ഈ ഹണി റോസി പറഞ്ഞ പരാതിയിലല്ലോ, അണി റോസിന്റെ ഡ്രസ്സ് കണ്ടാൽ തന്നെ ചില ആളുകൾ, പിന്നെ പുരുഷന്മാർക്ക് അതിന്റെ മെയിൻറ്റുകൾ മാറും. അപ്പോൾ അണി റോസിന്റെ പേരിലാണ് കേസെടുക്കേണ്ടത്. അണി റോസിനൊക്കെ ഓരോ പരിപാടിക്ക് വിളിക്കുന്ന ആളുകൾ എത്ര മോശമാണ്. ഹണി റോസ് എന്താണ്, അവരുടെ നിലവാരം എന്താണ്? അവൾക്ക് അച്ഛനും അമ്മയില്ലേ? ഇവൾ ഇത്തരം മോശപ്പെട്ട ഭാഗങ്ങൾ പ്രദർശിച്ച് ആണുങ്ങളെ പറ്റിക്കുന്നു. ഈ പ്രദർശനമാണ് അവരുടെ വിജയം. ഈ പ്രദർശനം കാണാൻ വേണ്ടി കുറച്ച് 20-നും 25-നും താഴെയുള്ള കുട്ടികൾ മാത്രമേ അവിടെ ഉള്ളൂ. കുറച്ച് ബുദ്ധി പക്വത വന്ന ഒരു ബിസിനസ് മൈൻഡുള്ള ആളുകൾ പിന്നെ ഇവളുടെ ഈ ശരീര പ്രദർശനം കാണാൻ വരില്ല. ഈ ചെറിയ പയ്യന്മാരെ വരുള്ളൂ. അപ്പം അതുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിനെ നമുക്ക് വളരെ സ്വീകരണത്തോടെ കൂടി നമുക്ക് സ്വീകരിക്കണം. ബോബി ചെമ്മണ്ണൂരിന് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നമസ്കാരം നിർത്തുന്നു.